ഇന്ന് ലോക ജലദിനമാണ്. പടച്ച തമ്പുരാന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ് ജലം. വെയിലത്ത് നിന്ന് കയറി വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ആ അനുഗ്രഹത്തിന്റെ തണുപ്പ് നമ്മുടെ ശരീരത്തിലൂടെ ആത്മാവിലേക്ക് അലിഞ്ഞിറങ്ങാറുണ്ട്. പച്ചപ്പും കുളങ്ങളും കിണറുകളും കാലവർഷവുമെല്ലാമുള്ള നാട്ടിൽ പിറന്ന നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ്. നോമ്പ് തുറക്കാനുള്ള ഒരിറക്ക് വെള്ളം പോലും കിട്ടാക്കനിയായ രാജ്യങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതൊരു സത്യമാണ്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഒരു കുടം വെള്ളം ശേഖരിക്കേണ്ടി വരുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. നമുക്ക് ലഭിച്ച സമൃദ്ധി ധൂർത്തടിക്കാനുള്ളതല്ല. ഒഴുകുന്ന അരുവിയിൽ നിന്നാണെങ്കിൽ പോലും വെള്ളം പാഴാക്കരുതെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ. വരുന്ന തലമുറകൾക്കായി ജലം കരുതി വെക്കാം. കുളിർമ നൽകിയ പ്രപഞ്ചശില്പിക്ക് സ്തുതി പറയാം.